Hello, welcome to PEPP Learning. N C E tick അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. നമുക്കറിയാം, സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കോ എൻ ഐ ടികളിലേക്കോ I I ടികളിലേക്കോ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷനിലേക്കോ ഇന്റഗ്രേറ്റഡ് ബി എഡ് പ്രോഗ്രാം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പരി പ്രവേശന പരീക്ഷയാണ് എൻ സി ഇ ടി എന്ന് പറയുന്നത്. അപ്പൊ എൻ സി ഇ ടിക്ക് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് പല ആളുകൾക്കുള്ള സംശയമാണെന്ത്, കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതാൻ പറ്റുമോ എന്നുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും നടക്കുക. കേരളത്തിലുള്ള പരീക്ഷാ കേന്ദ്രങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ പ്രധാനമായിട്ടും വരുന്ന സെന്ററുകൾ ഒന്ന് എറണാകുളമാണ്, ഒന്ന് ഇടുക്കിയാണ്, കണ്ണൂരാണ്, കോട്ടയമുണ്ട്, കോഴിക്കോടുണ്ട്, മലപ്പുറമുണ്ട്, പാലക്കാടുണ്ട്, തിരുവനന്തപുരമുണ്ട്, തൃശ്ശൂരുണ്ട്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, അതായത് ഒമ്പത് സ്ഥലങ്ങളിൽ, അതായത് കേരളത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും നോർത്ത് മിഡ് സൗത്ത് എന്നുള്ള സ്വഭാവത്തിൽ തന്നെ എക്സാം സെന്ററുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലുള്ള എല്ലാവർക്കും ആക്സസ് കിട്ടുന്ന സ്വഭാവത്തിലാണ്. ഇപ്പൊ തിരുവനന്തപുരം വരുന്നുണ്ട്, എറണാകുളം വരുന്നുണ്ട്, തൃശ്ശൂരുണ്ട്, കണ്ണൂരുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോടൊക്കെ ഉണ്ട്, മലപ്പുറമൊക്കെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ആക്സസ് കിട്ടുന്ന സ്വഭാവത്തിലുള്ള ആ ഒരു സെന്റർ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ഇത് സിറ്റികളാണ് കൊടുത്തത്. ഈ സിറ്റികൾക്കനുസരിച്ച് പിന്നീട് നിങ്ങളുടെ എക്സാം സെന്റർ എവിടെയാണോ അതിനനുസരിച്ചുള്ള അഡ്വാൻസ് സിറ്റി ഇന്റിമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ അഡ്മിറ്റ് കാർഡിലാണ്, എവിടെയാണ് കൃത്യമായിട്ടുള്ള സെന്റർ തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ്. ഏതായാലും കേരളത്തിൽ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രമുണ്ട്. അതുകൊണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ ബി എഡ് പഠിക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന, ടീച്ചിങ് മേഖലയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന കോഴ്സാണ് എൻ സി ഇ ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ സി ഇ ടി എക്സാമിനേഷനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്കിനെ കോൺടാക്ട് ചെയ്യാം. എൻ സി ടി ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നിങ്ങൾക്ക് അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്കിനെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. Wish you all the best. Thank you.